നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം പലരും ചോദിക്കുന്നതാണ്. ഞാനൊരു ജ്യോതിഷ കൂടിയായതുകൊണ്ട് പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് വാഹനവുമായി ബന്ധപ്പെട്ട്, അതായത് വാഹനം ഓടിക്കാനോ വാഹനം പുതിയത് എടുക്കുവാനോ ഉള്ളൊരു സമയമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പലരും സംശയം ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വിശദമായി പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്, പ്രേതബാധകൾ എന്നൊക്കെ പറയാം, നെഗറ്റീവുകൾ. അങ്ങനെ കയറിയാൽ അത് രോഗമാണെങ്കിൽ ചികിത്സിക്കണം, ദോഷമാണെങ്കിൽ സാത്വികമായ രീതിയിൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ തരാം. അതിനുശേഷം നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പലരും നേരിട്ട് വരുന്നവരും അല്ലാതെയൊക്കെ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞാനൊരു പുതിയ വാഹനമെടുക്കാൻ ആഗ്രഹിക്കുന്നു, അതിന് പറ്റിയ സമയമാണോ, ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ സമയം നല്ലതാണോ, വാഹന അപകടം എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അതായത് സ്വന്തമായിട്ട് വാഹനമുള്ളവർ, പിന്നിപ്പോൾ ഞാൻ ഈ സമയം മോശമാണെങ്കിൽ വാഹനം ഓടിക്കണ്ട, അല്ലാതെ ഞാൻ ഡ്രൈവറെ വയ്ക്കാം, ഇല്ലെങ്കിൽ ബസ്സിലോ മറ്റേതെങ്കിലും ഓട്ടോറിക്ഷയിലൊക്കെ പോയിക്കൊള്ളാം, അങ്ങനെ അതിന് പറ്റുന്നൊരു സമയമാണോ, അതായത് മോശമായ സമയമാണോ എന്നറിയാൻ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ ജാതകം വഴി നമുക്ക് അറിയാൻ പറ്റുന്നത് സൂചനകളാണ്. ഒരു അപകടം നമുക്ക് വരും എന്നുണ്ടെങ്കിൽ അതിനുള്ള സൂചനകൾ അങ്ങനെ വരാം എന്നാണ്. അതായത് ജാതകം വഴി നമുക്കൊരു വാഹന അപകടം ഉണ്ടാകണം എന്ന് നമുക്ക് ഒരു ജ്യോതിഷി പറഞ്ഞാൽ അത് വരണമെന്നില്ല, അത് സൂചനയാണ്. നമ്മളത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഏതെങ്കിലും സമയദോഷം കൊണ്ട് നമ്മുടെ തൊഴിലിൽ ഒരു ബുദ്ധിമുട്ട് വരുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് കുറച്ച് നഷ്ടമുണ്ടാകുന്നു, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് കേസോ തടവ് ശിക്ഷയോ അനുഭവിക്കേണ്ടുന്ന സമയമാണ് എന്നൊക്കെ പറഞ്ഞു തന്നാൽ അത് അനുഭവിച്ച് തീർക്കണം എന്നുള്ളതല്ല, നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രദ്ധയോട് കൂടി കൊണ്ടുപോവുക എന്നുള്ളതാണ്. ആ അതേ സ്വഭാവം തന്നെയാണ് ഈ കാര്യത്തിൽ. ഇപ്പൊ വാഹന അപകടം ഉണ്ടാകും എന്ന് ഇപ്പൊ ഒരു ജ്യോതിഷ പറഞ്ഞാൽ ഉണ്ടാകണമെന്നില്ല. കാര്യം അതിൻ്റെ സാധ്യത, അതായത് ഇനി കുറച്ച് നാളത്തേക്ക്, അല്ലെങ്കിൽ ഒരു 2 വർഷത്തേക്ക്, അല്ലെങ്കിൽ ഒരു 3 വർഷത്തേക്ക് നമ്മൾ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുക. അശ്രദ്ധയായിട്ട് പോയാൽ അപകടം സംഭവിക്കുക. അത് എപ്പോഴായാലും വാഹനം നമ്മൾ ഓടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ അപകടകരമായിട്ടുള്ളൊരു തൊഴിൽ തന്നെയാണ്. നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാര്യം നമ്മൾ മാത്രമല്ല റോഡിലുള്ളത്. നമ്മൾ എത്ര സൂക്ഷിച്ച് വണ്ടി ഓടിച്ചു പോയാലും ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ ചില ആൾക്കാർ വന്ന് നമ്മളെ മണ്ടയ്ക്ക് കയറി തരും. അതുവഴി നമുക്ക് അപകടങ്ങൾ ഉണ്ടാകാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ ഓടിക്കുന്ന വാഹനങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, എതിർഭാഗത്തു നിന്ന് വരുന്നതും നമ്മൾ കടന്നു പോകുന്നതും നമുക്ക് മുന്നിൽ കൂടി പെട്ടെന്ന് പാസ് ചെയ്ത് പോകുന്നിട്ടുള്ള വാഹനങ്ങൾ റോഡിലുണ്ടെന്നും അങ്ങനെയൊക്കെ വന്നാൽ അതെല്ലാം മുൻകരുതലോടുകൂടി നമ്മൾ വേഗത കുറച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ളൊരു പരിഹാരം. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ സമയം വളരെ മോശമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. സാധ്യത മാത്രമാണ്, നടക്കും എന്നല്ല ജ്യോതിഷം പറയുന്നത്. അപ്പൊ ഒരു സാധ്യതയാണ്. അങ്ങനെ ഒരു സാധ്യത ഉള്ളത് കൊണ്ട് കുറച്ച് നാളത്തേക്ക് നമ്മൾ വണ്ടി ഓടിക്കണ്ട എന്നല്ല, നമ്മൾ സൂക്ഷിച്ച് ഓടിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു വാഹന അപകടം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കണമെന്നില്ല. ഇപ്പൊ നമ്മൾ ഒരു ഡ്രൈവറെ വെച്ചു, ആ ഡ്രൈവറുമായിട്ട് പോകുമ്പോൾ വാഹനത്തിന് ഒരു അപകടം ഉണ്ടായി നമുക്ക് പരിക്ക് പറ്റിയാൽ അത് വാഹന അപകടമാണ്. അപ്പൊ നമ്മൾ ഓടിക്കുമ്പോൾ മാത്രമല്ല വാഹന അപകടം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവറായിരിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന അപകടങ്ങളിൽ അല്ല നമുക്കുണ്ടാകുന്ന വാഹന അപകടം എന്ന് പറയേണ്ടത്. നമ്മളൊരു ബസ്സിൽ പോകുന്നു, ഒരു 10 30 50 പേര് ബസ്സിലുണ്ട്, അതൊരു അപകടത്തിൽപ്പെട്ട് നമുക്ക് പരിക്ക് പറ്റിയാലും അതൊരു വാഹന അപകടം തന്നെയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാര്യം ഞാനിത് ഒന്നുകൂടി എടുത്ത് പറയാൻ കാര്യം, ചില ആൾക്കാർ വന്നിട്ട് പിന്നെ അത്രയും നാളത്തേക്ക് ഇവര് വാഹനമേ ഉപയോഗിക്കില്ല, ഓട്ടോറിക്ഷയോ ബസ്സോ ഒക്കെ പിടിച്ചു പോകുന്നുണ്ട്. ആ വഴിക്ക് നമുക്ക് അപകടം വരാം. അപ്പോൾ ചിന്തിക്കും, ഇനി ബസ്സിലും പോകുന്നില്ല, ഓട്ടോറിക്ഷയിലും പോകുന്നില്ല, ഞാൻ വാഹനം ഓടിക്കുന്നതുമില്ല, ഞാൻ നടന്നു പോയിക്കൊള്ളാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പാതയോരത്തോടു കൂടി റോഡിന്റെ സൈഡിൽ കൂടെ നടന്നു പോവുകയാണ്. ഏവനെങ്കിലും ഒരു തമ്മിൽ നമ്മളെ മണ്ടയ്ക്ക് കയറിയാൽ അതും ഒരു വാഹനാപകടമാണ്. അപ്പൊ വരാനുള്ളത് വഴി തങ്ങില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടെങ്കിൽ പോലും നമ്മൾ കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ ഇതിലും വലിയ അപകടങ്ങൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നമ്മളൊന്ന് ചിന്തിക്കുക, ഈ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നവര് സ്ഥിരം ഗവൺമെന്റ് ജോലി ഡ്രൈവർമാരുണ്ട്, പോലീസിലും അതുപോലെ പട്ടാളത്തിലും, അല്ല ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഡ്രൈവർമാരുണ്ട്, ട്രാൻസ്പോർട്ട് ഡ്രൈവർമാരുണ്ട്. അതിലൊരാൾക്കൊരു 3 വർഷത്തേക്ക് സമയദോഷമാണ്, വാഹനം ഓടിക്കാൻ പാടില്ല എന്ന് ഏതെങ്കിലും ജ്യോതിഷി പറഞ്ഞാൽ ഈ 3 വർഷത്തേക്ക് നമുക്ക് ലീവ് എടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു അപകടം വരുന്നു എന്നൊരു സൂചന ഉണ്ടെങ്കിൽ നമ്മളെന്ത് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി നമ്മൾ വണ്ടി ഓടിച്ചു പോകും എന്നുള്ളതേ ഉള്ളൂ. അതായത് ഒരു ജ്യോതിഷി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. നമ്മൾ നമ്മുടെ ജീവിത മാർഗമാണ് തൊഴിൽ. നമ്മൾ വണ്ടി ഓടിച്ച്, അതായത് സ്ഥിരം ഓട്ടോറിക്ഷ ഓടിക്കുന്നു, അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കമ്പനിയിൽ വാഹനം ഓടിക്കാൻ പോകുന്ന ഒരാൾക്ക് ഒരു 3 വർഷത്തേക്ക് സമയദോഷമുണ്ട്, വാഹനം വഴി അപകടം വരുമെന്ന് പറഞ്ഞാൽ അയാൾ പിന്നെ ഇങ്ങനെ ജീവിക്കുന്ന ജോലി ചെയ്യാതെ മറ്റൊരു തൊഴിലിന് പോയി എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടി പോയാലും പിന്നീട് ചെന്ന് ഈ ജോലി അങ്ങേർക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. അപ്പൊ നമ്മൾ ചോദിക്കുന്നവരും പറയുന്നവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് അങ്ങനെയാണല്ലോ, നമുക്കൊരു പനിയുടെ ലക്ഷണമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ശ്രദ്ധിക്കും. 2 ദിവസത്തേക്ക് കുളിക്കാതിരിക്കുക, അതുപോലുള്ള കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു അലർജിയുടെ അസുഖമുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിലോ അതിനൊരു സൂചന നമുക്ക് അസുഖത്തിന് തുടക്കം വരുമ്പോൾ തന്നെ നമ്മൾ പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകണം.
അതുപോലെ പകർച്ചവ്യാധികൾ വരുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധയോട് മുന്നോട്ട് പോകണം. ഗവൺമെന്റ് തന്നെ നമുക്ക് അറിവ് തരും. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ അതൊന്നും നമ്മളെ ബാധിക്കില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഒരു ജ്യോതിഷം വഴി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെ കുറിച്ചും. നമ്മൾ റോഡിൽ കൂടി ഇങ്ങനെ നമ്മൾ ഒരു വാഹനത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് പറയുകയാണ്, ഇപ്പൊ ഈ വഴിക്ക് പോകല്ലേ, അവിടെ കുറച്ച് ഒരു അര കിലോമീറ്റർ ചെല്ലുമ്പോൾ അവിടെ ഒരു വാഹന ചെക്കിങ് നടക്കുന്നു. അപ്പൊ നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും ഒരു കുറവ് നമുക്കുണ്ടായിരിക്കാം, ചിലപ്പോ ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയിരിക്കാം, അങ്ങനെ പല കാരണങ്ങളും കാണും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മറ്റൊരു വഴിയിൽ കൂടി ഉദ്ദേശിച്ച സ്ഥലത്തെത്തും. അതായത് ചെക്കിംഗ് ഇല്ലാത്ത ഭാഗത്തു കൂടി ശ്രദ്ധയോടുകൂടി മറ്റൊരു ഭാഗത്തൂടെ ചെന്നെത്തും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ജ്യോതിഷവും പറയുന്നത്. നമ്മൾ ഇത്ര നാളത്തേക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചും ഇന്ന ഒരു മേഖലയിൽ ശ്രദ്ധയോടുകൂടി പോവുക നിങ്ങൾ, എങ്കിൽ അപകടങ്ങൾ വരില്ല. അല്ലാതെ ഒരു ജ്യോതിഷി പ്രവചിച്ചത് കൊണ്ട് മാത്രം വാഹന അപകടം ഉണ്ടാകുമെന്നും അതുകൊണ്ട് നമ്മൾ നടന്നു പോകാം എന്ന് വിചാരിച്ചാലും, അപ്പം നമ്മൾ വാഹനം ഓടിക്കുന്നില്ല, ഒരു ജ്യോതിഷി പറഞ്ഞു 2 വർഷത്തേക്ക് പ്രശ്നമാണ്, വണ്ടി തുടരുത്, വാഹനം ഓടിക്കുന്നില്ല, ബസ്സിലും പോകുന്നില്ല, ഓട്ടോറിക്ഷയിലും പോകുന്നില്ല, നടന്നു പോകുന്നു. നടന്നു പോകുമ്പോൾ പോലും ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നടന്നു പോകുമ്പോൾ നമ്മൾ വളരെ വാഹനം ഓടിക്കുന്നതിനേക്കാൾ ഏറെ ശ്രദ്ധ വേണം നമുക്ക്. നമ്മൾ ഇടദോഷവും വലദോഷവും ഒക്കെ നോക്കി തന്നെ മുന്നോട്ട് പോകണം. എവിടെ നിന്ന് എങ്ങനെയാണ് ഏത് വിധത്തിലുള്ളവരാണ് നമ്മളെ വണ്ടിക്ക് വണ്ടി കയറ്റുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധയോടുകൂടി നടന്നു പോകുമ്പോൾ, നടന്നാലും നമുക്കങ്ങ് എങ്ങനെയും ഇഷ്ടത്തോടുകൂടി നടന്നു പോകാന്നുള്ള ഒരു അവസ്ഥയൊന്നും ഇന്ന് നമ്മളെ റോഡിലില്ല. കാര്യം നമ്മുടെ റോഡിനെ വഹിക്കാൻ പറ്റുന്നതിനേക്കാൾ ഏറെ വാഹനങ്ങളുടെ എണ്ണം കൂടിപ്പോയി. അതുകൊണ്ട് ഏത് വഴിക്ക് ഇടതൂടെയാണോ വലതൂടെയാണോ ഓവർടേക്ക് ചെയ്യുന്നത്, ഫുട്പാത്തിൽ കൂടി കയറിയ ബൈക്കുകാരന്മാർ ഓടിപ്പോകും നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ നടന്നു പോകുന്നവർക്ക് അപകടം കിട്ടിയിട്ടുണ്ട്. അപ്പം അപകടം വരാനുണ്ടെങ്കിൽ അത് വരും. പക്ഷെ നമ്മൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ ഏത് അപകടത്തിൽ നിന്നും നമുക്ക് ഒഴിവായി മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ ചോദ്യം, ജ്യോതിഷം വഴി അറിയുന്ന അപകടങ്ങൾ അത് നമ്മളിലേക്ക് വരുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതാണ് അതിന്റെ മറുപടി. നമ്മൾ ശ്രദ്ധ, അപകടമുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ ആ മേഖല ഉപേക്ഷിക്കാൻ ഒരിക്കലും ഒരു ജ്യോതിഷികളും പറയില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. അപ്പൊ ഏത് അപകടം ഇല്ലെങ്കിലും ഇല്ലാത്തൊരു സമയം, ഇപ്പൊ സമയം നല്ലതാണ്, നിങ്ങൾക്ക് ഇനി ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ കണ്ണുടച്ച റോഡിൽ കൂടെ വണ്ടി ഓടിച്ചാൽ അപകടം ഉണ്ടാകാതിരിക്കും. അപ്പം എതിരെ വരുന്നവർ വിചാരിക്കണം, അയ്യോ അവനിപ്പോ സമയം നല്ലതാണ്, അതുകൊണ്ട് അവന്റെ വാഹനത്തിൽ ഇടിക്കാതെ ഒഴിഞ്ഞു പോകണം എന്ന് ആർക്കും അറിയില്ല. അശ്രദ്ധയായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചാൽ ഏത് സമയത്തിനും നമുക്ക് അപകടങ്ങൾ ഉണ്ടാകാം. ദോഷ സമയം വന്നാൽ അപകട സാധ്യത കൂടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ ചിലവരൊന്ന് ചോദിക്കുന്നുണ്ട്, ക്ഷേത്രത്തിൽ ഇങ്ങനെ അപകടം നമുക്ക് വരുന്ന സമയമാണല്ലോ, ക്ഷേത്രത്തിൽ എന്തെങ്കിലും വഴിപാടുകളോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പൂജയോ അതിന് പറ്റുന്ന ദേഹരക്ഷ എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ പറയാറുള്ള, ദേഹരക്ഷ കിട്ടിയത് കൊണ്ട് മാത്രം എതിരെ വരുന്ന വാഹനങ്ങൾ, ഓ അവൻ ദേഹരക്ഷ കിട്ടിയിരിക്കുന്നു അങ്ങോട്ട് പോകണം നമുക്ക് ഒഴിഞ്ഞു പോകുന്ന ആരും ചിന്തിക്കില്ല.
നമ്മൾ ആ ശ്രദ്ധയായിട്ട് പോയാൽ ഇനി എത്ര വലിയൊരു 100 ദേഹരക്ഷ ദേഹത്ത് കിട്ടിയാലും അതിനെ എല്ലാം കൂടി ഇടിച്ച് തകർത്തുകൊണ്ട് നമുക്ക് അപകടം വരും, അതിന് സംശയമൊന്നും വേണ്ട. അപ്പം നമുക്ക് ദേഹരക്ഷയോ പൂജയോ ക്ഷേത്ര വഴിപാടുകളോ അതിനേക്കാൾ ഉപരി നമ്മുടെ ശ്രദ്ധ, ബോധം. നമ്മൾ റോഡിൽ കൂടെ പോവുകയാണ്, നമ്മൾ മാത്രമല്ല വണ്ടി ഓടിച്ചു പോകുന്നത്, അതിനേക്കാൾ ഉപരി നമുക്കിപ്പോൾ സമയം അത്ര നല്ലതല്ല, അപകടങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒന്നുകൂടി ശ്രദ്ധയോട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നാൽ ഇതുപോലുള്ള നമുക്ക് ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പരിഹാരമോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ വസ്തുവിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, പ്രത്യേകിച്ചും വാസ്തുദോഷം, ഭൂമിദോഷം പോലുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അങ്ങനെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ഒരു ദിവസവും സമയവും കൃത്യമായി നേരത്തെ തീരുമാനിച്ചതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.